ആലപ്പുഴ ചെത്തി ഹാർബർ നിർമ്മാണം പുരോഗമിക്കുന്നു. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ മത്സ്യത്തൊഴിലാളികൾ. രണ്ടായിരത്തി എട്ടിലാണ് നിർമ്മാണം ആരംഭിച്ചത്. ആദ്യ രണ്ട് ഘട്ടങ്ങൾ പൂർത്തീകരിച്ച് മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മുൻ ധനകാര്യമന്ത്രിയായിരുന്ന ടി എം തോമസ് ഐസക് ബഡ്ജറ്റിൽ നൂറ് കോടിയാണ് കിഫ്ബി ഫണ്ടിൽ അനുവദിച്ചത്. ആലപ്പുഴയുടെ M L A P P ചിത്തരഞ്ജനടക്കം മത്സ്യത്തൊഴിലാളികളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനുള്ള നിരന്തര ഇടപെടൽ നടത്തുന്നുണ്ട്. തോട്ടപ്പള്ളി മുതൽ ചെല്ലാനം വരെയുള്ള ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് ചെത്തി ഹാർബർ ഏറെ പ്രയോജനപ്രദമാകും. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള വടക്കേ പുലിമുട്ട് നിർമ്മാണവും തൊള്ളായിരത്തി എഴുപത് മീറ്റർ നീളമുള്ള തെക്കേ പുലിമുട്ടിന്റെ നിർമ്മാണവും അൻപത് ശതമാനം പൂർത്തിയായി. അറുന്നൂറ് മീറ്റർ വീതിയുള്ളതിനാൽ വള്ളങ്ങൾക്ക് സുഗമമായി കിടക്കുവാൻ കഴിയും. ഇനി ടെട്രോപാഡുകളാണ് സ്ഥാപിക്കുവാനുള്ളത്. അതിന്റെ നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്. ചെത്തി ഹാർബർ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ജില്ലയിലെ മത്സ്യത്തൊഴിലാളികളുടെ അല്ലലിന് അറുതിയാവും. ഇന്ധനം, വാഹന വാടക എന്നിവയടക്കം പതിനായിരം രൂപയോളം ചിലവാക്കി കൊച്ചിയിൽ പോയി വള്ളമിറക്കുന്നവരാണ് ചെത്തി, അർത്തുങ്കൽ, കാട്ടൂർ, ഓമനപ്പുഴ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളിൽ ഭൂരിഭാഗവും. വലിയ വള്ളങ്ങൾക്കാണ് ഇത്രത്തോളം രൂപ ചെലവാകുന്നത്. നൂറ്റിനാല് മീറ്റർ നീളവും ഏഴ് മീറ്റർ വീതിയുമുള്ള വാർഫ്, ലേലഹാൾ, internal road, parking area, approach road, main gate, wicket gate, നൂറ്റിപ്പത്ത് കിലോമീറ്റർ സംഭരണശേഷിയുള്ള ഒ എച്ച് ടാങ്ക് എന്നിവയാണ് ഹാർബർ പദ്ധതിയിൽ ഉൾപ്പെട്ടത്. പ്രതികൂല കാലാവസ്ഥ നിർമ്മാണത്തിന് തടസ്സമാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ നിർമ്മാണം പൂർത്തിയാക്കാനാവും. രാമലിംഗം കൺസ്ട്രക്ഷൻ കമ്പനി ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല.
ആലപ്പുഴ ജില്ലയിലെ മത്സ്യത്തൊഴിലാളികളുടെ ഒരു ചിരകാല സ്വപ്നമായ ചെത്തി ഹാർബർ ഏതാണ്ട് യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയാണ്. ഇതിന്റെ പുലിമുട്ടിന്റെ നിർമ്മാണം ഏതാണ്ട് അടുത്ത മാർച്ചോടുകൂടി അവസാനിക്കുന്ന നിലയിൽ വളരെ വേഗതയിൽ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹാർബറിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി ഏതാണ്ട് തോട്ടപ്പള്ളി മുതൽ ചെല്ലാനം വരെയുള്ള പ്രദേശങ്ങളിലുള്ള മത്സ്യബന്ധന യാനങ്ങൾക്ക്, മത്സ്യബന്ധന വള്ളങ്ങൾക്ക്, ആയിരക്കണക്കിന് മത്സ്യബന്ധന വള്ളങ്ങൾക്ക് ഈ ഹാർബറിനെ ആശ്രയിക്കാൻ കഴിയുന്ന നിലയിലേക്ക് വരികയാണ്. അതോടുകൂടി ഈ പ്രദേശത്തിന്റെ ആകെ ഒരു വികസനം വലിയ നിലയിൽ മാറ്റം വരാൻ പോകുന്ന ഒരു വർഷമാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇപ്പോൾ സാധാരണ മത്സ്യത്തൊഴിലാളികൾ, നമുക്കറിയാം, നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ ഒരു ദുരിതം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ഫലപ്രദമായ ഒരു ഹാർബർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഇവിടുന്നുള്ള മത്സ്യബന്ധന വള്ളങ്ങൾ ചെല്ലാനം, തോട്ടപ്പള്ളി, അതുപോലെ തന്നെ കൊച്ചി ഹാർബറുകളെ ആശ്രയിച്ചാണ് മത്സ്യബന്ധനം നടത്തുന്നത്. അപ്പോൾ ഈ ഹാർബർ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി ഇവിടെയുള്ള വള്ളങ്ങൾക്ക് അത് ഒരു പണിയില്ലാത്ത ദിവസമാണെങ്കിൽ പോലും അവർക്ക് വലിയ ലാഭമാണ് ആ കാര്യത്തിൽ വരാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ വെളുപ്പിനെ രണ്ട് മണിക്ക് എഴുന്നേറ്റ് വള്ളത്തിൽ നമ്മളിവിടുന്ന് വാഹനത്തിൽ അവിടെ എത്തി ആണ് മത്സ്യബന്ധനം നടത്തുന്നത്. അവിടെ തിരിച്ച് മത്സ്യബന്ധനം കഴിഞ്ഞ് അവിടെ വന്ന് വള്ളം അവിടെ ഇട്ടിട്ട് തിരിച്ച് വീണ്ടും വീട്ടിൽ പോരുന്ന ഒരു രീതിയാണുള്ളത്. പക്ഷേ അപ്പോൾ തന്നെ വണ്ടിക്കാശ് മാത്രം നാലായിരം രൂപയോളം ചിലവ് വരും. അതോടുകൂടി അവർ പോകുന്ന സമയത്തുള്ള ചായ, അതുപോലെ മറ്റ് ഇന്ധനം അടക്കം പതിനായിരക്കണക്കിന് രൂപയാണ് ഒരു ദിവസം പണിയില്ലെങ്കിൽ പോലും ചിലവിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഹാർബർ യാഥാർത്ഥ്യമാകുന്നതോടു കൂടി അത് ഇല്ലാതെയാകുകയാണ്. ഇവിടെ സ്ഥിരമായി പണിക്ക് പോകാൻ കഴിയുകയും അതോടൊപ്പം പണിയുള്ള സമയങ്ങളിൽ പെട്ടെന്ന് തന്നെ പണിക്ക് പോകാൻ കഴിയുന്ന നിലയിലേക്ക് ഒരവസരം ഉണ്ടാകുകയാണ്. ഈ ഹാർബറിൻ്റെ നിർമ്മാണം നമുക്കറിയാം രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ചതാണെങ്കിലും ആദ്യഘട്ടം പൂർത്തീകരിച്ചു. അതിനുശേഷം രണ്ടാം ഘട്ട നിർമ്മാണം പൂർത്തീകരിക്കുകയും ഇപ്പോൾ മൂന്നാം ഘട്ട നിർമ്മാണത്തിലേക്ക് എത്തിച്ചേരുകയുമാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന തോമസ് ഐസക്ക് നൂറ് കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയാണ്, കിഫ്ബി ഫണ്ടിൽ നൂറ് കോടി രൂപ വകയിരുത്തിയാണ് ഈ ഹാർബറിൻ്റെ നിർമ്മാണം ഇപ്പോൾ രണ്ടാം മൂന്നാം ഘട്ടത്തിലേക്ക് വരുന്നത്. ഇതിൻ്റെ ഇപ്പോൾ ആലപ്പുഴയുടെ എം എൽ എ ചിത്തരഞ്ജൻ അടക്കം ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി മത്സ്യത്തൊഴിലാളികളുടെ ഈ വലിയൊരു പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് നിരന്തര യോഗങ്ങളും ഇതിൻ്റെ റിവ്യൂ മീറ്റിങ്ങുകളടക്കം കൂടിക്കൊണ്ട് ഈ ഹാർബറിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. ഇപ്പോൾ തെക്കേ പുലിമുട്ട് ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്റർ വളഞ്ഞ് വടക്കോട്ട് വരുമ്പോൾ വടക്കേ പുലിമുട്ട് ഏതാണ്ട് അറുന്നൂറ്റൻപത് മീറ്റർ നീളത്തിലാണ് വരുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഹാർബറായി ചെല്ലാനം എന്ന് പറയുന്നതെല്ലാം മുന്നൂറ് മീറ്ററാണ് തമ്മിലുള്ള വീതിയെങ്കിൽ ഇതേണ്ട അറുന്നൂറ് മീറ്റർ വീതിയിലാണ് ഈ ഹാർബർ നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വള്ളങ്ങൾക്ക് വളരെ സുഖമായി കയറി കിടക്കാൻ കഴിയുന്ന നിലയിലേക്ക് വരും. അതോടൊപ്പം നമ്മൾ ആദ്യം ചെയ്ത ഒരു പുലിമുട്ട് ഇതിനുള്ളിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ സാധാരണ എല്ലാ ഹാർബറിലും മണ്ണടിയുന്ന ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ടെങ്കിലും ഈ ഹാർബറിൽ ആ മണ്ണടിയുന്ന പ്രശ്നം കൂടെ പരിഹരിക്കപ്പെടാൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ വളരെയേറെ സന്തോഷത്തിലാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷവും ഈ വർഷവും എല്ലാം ഈ ഹാർബറിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെയാണ് വള്ളങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും വള്ളക്കാർക്ക് അത്യാവശ്യം നല്ല പണിയുള്ള രീതിയിൽ വളരെ സന്തോഷത്തോടു കൂടി മത്സ്യത്തൊഴിലാളികൾ പോവുകയാണ്. അപ്പോൾ ഈ ഗവൺമെൻറ് ഈ കാര്യത്തിൽ എടുത്തിട്ടുള്ള വലിയ ഒരു പരിശ്രമം, ഇവിടെ ആലപ്പുഴ ജില്ലയിൽ ഇത്തരം ഒരു ഹാർബർ പൂർത്തീകരിക്കുവാൻ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുള്ള ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾ അത്തരം സന്തോഷത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഹാർബർ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.